നടക്ക് കൊച്ചേ. ദേ ഇപ്പൊ സ്കൂളെത്തും. വാ വാ. എനിക്ക് സ്കൂളിൽ പോണ്ടേ, എനിക്ക് വയറ് വേദനിക്കുന്നത്. നിന്റെ കൂട്ടുകാരൊക്കെ ഇപ്പൊ സ്കൂളിൽ ചെന്നിട്ടുണ്ടാവും. ഇനി മാത്രം എന്താ ഇങ്ങനെ? എന്നെ വഴക്കിടല്ലേ, എനിക്ക് വയറ് വേദന, എനിക്ക് പോകണ്ടല്ലേ. പോവില്ല, പോവില്ല. എനിക്ക് വീട്ടിൽ പോടേ, എനിക്ക് വീട്ടിൽ പോടേ. മര്യാദക്ക് കയറിക്കോ, ക്ലാസ്സിൽ കയറിക്കോ. ഞാൻ പോവില്ല, ഞാൻ പോവില്ല. എന്റെ പൊന്നു കൊച്ചേ, നാട്ടിക്കല്ലേ, ക്ലാസ്സിൽ പോ. അമ്മ ദേ ഇവിടെ നിക്കാം. അമ്മ മഞ്ഞ വരെ ഇവിടെ ഉണ്ടാവും. അമ്മ എന്നെ പറ്റിക്കോ, അമ്മ ഇപ്പൊ തന്നെ ഓടിപ്പോവും. ഇല്ലെന്ന് പറഞ്ഞില്ലേ കൊച്ചേ, ക്ലാസ്സിൽ പോ, ക്ലാസ്സിൽ പോ. ആരെങ്കിലും കണ്ടാ. എനിക്ക് പോണ്ടമ്മേ, പോണ്ട. ഇതെന്താ നീ താഴെ കുത്തിയിരിക്കുന്നേ? ഒന്നും പറയണ്ട മക്കളെ, ഇവക്ക് സ്കൂളിൽ വരാൻ ഒടുക്കത്തെ മടി. എനിക്ക് വയറുവേദന, എനിക്ക് വയറുവേദന. അയ്യോ പാവം. ഒന്നുമില്ല, ഒക്കെ അടവാ. എന്റെ പൊന്നു മക്കളെ, ഇവിടെ എങ്ങനെയെങ്കിലും ഒന്ന് ക്ലാസ്സിൽ കയറ്റി. ആന്റി വിഷമിക്കണ്ട, ആ കാര്യം ഞാനേറ്റ്. വേണ്ട വേണ്ട, ഒന്നും നോക്കണ്ട, പിടിച്ചോ പിടിച്ചോ. എന്നെ കൊണ്ടുപോകല്ലേ, എന്നെ കൊണ്ടുപോകല്ലേ. നടക്ക് പാറു, ചെല്ലങ്ങോട്ട്. ഓ രക്ഷപ്പെട്ടു. അല്ല, ബാഗൊന്നും കൊണ്ടുപോയില്ലല്ലോ. ആ വേണ്ടായിരിക്കും, ഫസ്റ്റ് ഡേ അല്ലേ.
അല്ല, ആരിത്?
ഹായ് ആന്റി, എന്നാ വിശേഷം?
സുഖം തന്നെ. ഞാൻ ദേ ഇവിടെ ആക്കാൻ വന്നതാ.
ആച്ചേട്ടാ, നല്ല സന്തോഷത്തിലാണല്ലോ. ആന്റി, സ്കൂൾ തുറപ്പല്ലേ, സന്തോഷിക്കാണ്ടിരിക്കോ? പ്രവേശനോത്സവം തന്നെ. എന്താ ഇങ്ങനെ വേണം. ഒരാളങ്ങ് കയറി പോയിട്ടുണ്ട് കരഞ്ഞോണ്ട്. ആയി പാറുവോ? അതെ അതെ, മക്കളെയല്ലേ, ഞങ്ങളിവിടെ നിൽക്കാം കേട്ടോ. ആ കരച്ചിലൊന്ന് കാണണമല്ലോ. ശരി ആന്റി, നിങ്ങളവിടെ വെയിറ്റ് ചെയ്തോ, ഞങ്ങള് ഉച്ചക്ക് മുമ്പ് ഇങ്ങെത്താം. ബൈ അമ്മമ്മേ.
ശരിയല്ലേ.
ആ തുടങ്ങി. എനിക്ക് വീട്ടിൽ പോടേ, എനിക്ക് വീട്ടിൽ പോടേ. അയ്യോ പാവം, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? എനിക്ക് വീട്ടിൽ പോടാടാ, എനിക്കിന്ന് വരണ്ടായിരുന്നു. എനിക്കറിയടി. ആ കള്ള അമ്മ പണി പറ്റിച്ച്. എനിക്ക് പോണോ, എനിക്ക് വീട്ടിൽ പോണോ, ഇപ്പൊ പോണേ. അയ്യേ, ഇനി ഒരു വഴിയുള്ളടി, ടീച്ചർ വാങ്ങിയതിന് മുമ്പ് ഇറങ്ങി ഓടാ. ആ ഞാൻ പോവാടാ, ഞാൻ പോവാ. പാറു, പാറടി, എന്നെ അങ്ങട് കൊണ്ടുപോ. എന്നിട്ടെന്താടാ നീ പോവാത്തെ? എന്നിട്ട് വേണം ടീച്ചറിന്റെ കയ്യിന്ന് അതിനും കൂടെ കൂട്ടിക്കിട്ടാൻ. കിട്ടുവാണെ അവൻ കിട്ടിക്കോളും. ദുഷ്ടൻ. വാടി, എനിക്ക് വീട്ടിൽ പോണം.